എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ചെറിയ ഒരു പ്രശ്നമായിട്ട് വന്നിരിക്കണേ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു രൂപമാണല്ലോ ഇത്. എന്താണിത്? യെസ്, എന്താണ്? ക്യൂബ് അല്ലേ? നിങ്ങൾ പരിചയപ്പെട്ട ഒരു സാധനമാണിത്, ക്യൂബ്. നിങ്ങൾ എന്താ പറയുക, ഇങ്ങനെ കട്ടൊക്കെ തിരിച്ച് എല്ലാ സൈഡും സെയിം കളേഴ്സൊക്കെ ആക്കുന്ന ഇതിനെ പറ്റി നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഈ ക്യൂബിന്റെ പ്രത്യേകതകളെ പറ്റി ഞാൻ വെറുതെ ഒന്ന് നിങ്ങളോട് പറയാൻ പോവാണ്. എന്താണ് ഈ ക്യൂബിന്റെ പ്രത്യേകത? യെസ്, ഇതിന്റെ എല്ലാ ഓൾ സൈഡ്സ് are equal അല്ലെ? എല്ലാ വശങ്ങളും തുല്യമാണ് ആണല്ലോ. ഇനി ഇതിന് എത്ര Faces, മുഖങ്ങളുണ്ട് നോക്കിയിട്ടുണ്ടോ? ഈ ക്യൂബിന് എത്ര Faces ഉണ്ട്? ഇതിനെ സമചതുര കട്ട എന്ന് പറയും അല്ലെ? നമ്മൾ എട്ടാം ക്ലാസ്സിലും ഒൻപതിലൊക്കെ പഠിക്കുന്നതാണ് ക്യൂബ്. ഇതിന് എത്ര Faces, എത്ര മുഖങ്ങളുണ്ട്? 1, 2, 3, 4, 4 സൈഡ് ഫേസസും അടിയിലൊന്ന് മുകളിലൊന്ന്, മൊത്തം 6 Faces ഉണ്ട് അല്ലെ? ഈ ഫേസുകളൊക്കെ എന്താണ് ഷേപ്പ്, എന്താണ് അതിന്റെ ആകൃതി, എന്താണ്? യെസ്, എന്താണ്? സമചതുരം, സ്ക്വയേഴ്സ് ആണ്. ഓക്കെ, അതേപോലെ തന്നെ എത്ര Edges, വക്കുകളുണ്ട് നോക്കിയിട്ടുണ്ടോ? വക്കുകള് 1, 2, 3, 4, സൈഡിൽ 4, ബേസിൽ 1, 2, 3, 4, മുകളിൽ 1, 2, 3, 4. ടോട്ടൽ 4 + 4 + 4 എത്രയാ? 12 അല്ലേ? 4 4 8 4 12 വക്കുകളുണ്ട് അല്ലെ? Edges ഉണ്ട്. അതുപോലെ എത്ര വെർട്ടെക്സുകളുണ്ട്, മൂലകള്? 1, 2, 3, 4, മുകളിൽ 4 താഴെ 4, അങ്ങനെ 4 4 8 വെർട്ടെക്സുകളുണ്ട്. അപ്പോൾ 6 Faces ഉണ്ട്, 12 Edges ഉണ്ട്, 8 വെർട്ടെക്സുകളുണ്ട് അല്ലെ? അത് കൂടാതെ എല്ലാ ഫേസസും ഈക്വൽ ആണ്, എല്ലാ ഫേസും എന്താണ്? സ്ക്വയേഴ്സ് ആണ്. ഇനി ഇങ്ങനെയുള്ള ഈ ക്യൂബിന്റെ രണ്ടെണ്ണം നമുക്ക് ഒരു എന്താ പറയാ, അതിന്റെ ഒരു Area കണ്ടുപിടിക്കാൻ ചിലപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. എന്താണ് area of a cube? Area എന്ന് പറഞ്ഞാൽ ടോട്ടൽ Surface Area എന്ന് പറയും. ആകെ Area എത്രയാ? ആകെ area, ടോട്ടൽ Surface Area എത്രയാ? What is the area of one face? Suppose the length of one side is a unit. What is the area of one face? A into A, A square. അങ്ങനെ എത്ര Faces ഉണ്ട്? 6 Faces അല്ലേ? അപ്പോൾ 6 into A square, 6 A square. അതായത് area of one face equal to A square ആണ്. Therefore TSA, that is total surface area, ആകെ ഉപരിതല പരപ്പളവ്, total surface area is equal to 6 into A square, that's equal to 6A square അല്ലേ? ഓക്കെ, അതേപോലെ തന്നെ വോളിയം. എന്താ വോളിയം എന്ന് പറഞ്ഞാൽ വ്യാപ്തം, ഉള്ളളവ്. വോളിയം എന്ന് പറഞ്ഞാൽ എന്താ പഠിച്ചിട്ടുള്ളത്? കട്ടട സമയ സ്തംഭം, അതിനൊക്കെ വോളിയം എന്താ പഠിച്ചത്? Length into breadth into height. Volume എന്ന് പറഞ്ഞാൽ L into B into H അല്ലേ? ഇവിടെ ലെങ്ത്തും ബ്രെഡ്ത്തും ഹൈറ്റും ഈക്വൽ ആണ്. ലെങ്ത് എ ആണ്, ബ്രെഡ്ത്ത് എ ആണ്, ഹൈറ്റ് എ ആണ്. അപ്പോൾ volume is equal to A into A into A, that's equal to A cube. So total surface area is 6a square and volume is a cube. ഞാനത് വെറുതെ പറഞ്ഞതാണ്, നിങ്ങളൊന്ന് മനസ്സിലായിക്കോട്ടെ വെച്ചിട്ട് പറഞ്ഞതാണ്. നിങ്ങൾ പഠിച്ചു തന്നെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറഞ്ഞത് മാത്രം കേട്ടോ. നമ്മളെ പ്രശ്നം അതല്ല. ഇങ്ങനെയുള്ള ഒരു ക്യൂബിന്റെ യെസ് എല്ലാ സൈഡും നമ്മൾ പെയിന്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. ഓക്കെ, എല്ലാ ഫേസിലും നമ്മൾ പെയിന്റ് ചെയ്യാണ്. ഒരേ കളറോ ഡിഫറെന്റ് കളറോ എന്തെങ്കിലും ആയിക്കോട്ടെ, എല്ലാ ഫേസും നമ്മൾ എന്ത് ചെയ്തു? കളർ ചെയ്തു. കളർ ചെയ്തതിന് ശേഷം ഇപ്പൊ 3 യൂണിറ്റ് സൈഡുള്ള ഒരു ക്യൂബിനെ നമ്മൾ യൂണിറ്റ് ക്യൂബുകളായിട്ട് Cut ചെയ്യാണ്. അപ്പൊ 3 യൂണിറ്റ് സൈഡുള്ള ഒരു ക്യൂബിനെ യൂണിറ്റ് സൈഡുകളാക്കി Cut ചെയ്യുമ്പോൾ 3നെ 1 1 1 3 കഷ്ണങ്ങളാക്കും അല്ലേ? അപ്പൊ ഞാൻ എക്സാമ്പിൾ ആയിട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. 3 യൂണിറ്റ് ആണ് 1 സൈഡ് എന്ന് വിചാരിക്കുക. ഇതിന്റെ ഒരു ഫേസ്, ഒരു മുഖമാണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ 3 യൂണിറ്റ് ആണ് ടോട്ടൽ ലെങ്ത് എങ്കിൽ ഇതിനെന്ത് ചെയ്യാം? യൂണിറ്റ് ക്യൂബുകളാക്കി മാറ്റി. 1 unit 1 unit 1 unit, മുകളിലേക്ക് അതുപോലെ തന്നെ 1 യൂണിറ്റ് 1 യൂണിറ്റ് 1 യൂണിറ്റ്. അങ്ങനെ എത്ര ക്യൂബുകൾ ഉണ്ടാകാം? ഒന്നുകൂടി പറയാം. ഒരു സമചതുരക്കട്ട, അതായത് ഒരു ക്യൂബിനെ നമ്മൾ എന്ത് ചെയ്യാണ്? അതിന് സപ്പോസ് അതിന്റെ ലെങ്ത് 3 യൂണിറ്റ് ആണെങ്കിൽ ആ 3 യൂണിറ്റ് ക്യൂബിനെ നമ്മൾ ഓരോ യൂണിറ്റ് വെച്ച് Cut ചെയ്യാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടാകാം? ഒരു യൂണിറ്റ് വരുന്ന എത്ര നമ്പർ ഓഫ് ക്യൂബ്സ് ഉണ്ടാവും എന്നാണ് ഒരു ക്വസ്റ്റ്യൻ. ഇനി അതിൽ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, അതില് എല്ലാ സൈഡും എല്ലാ Faces നമ്മൾ കളർ ചെയ്തു എന്ന് പറഞ്ഞു അല്ലേ? അങ്ങനെ എല്ലാ ഫേസസിലും കളർ ചെയ്യുമ്പോൾ 3 സൈഡ്സ്, ഒരു ക്യൂബിന്റെ യൂണിറ്റ് ക്യൂബിന്റെ 3 സൈഡ്സ് കളറുള്ള എത്ര ക്യൂബുകൾ ഉണ്ടാകാം? എത്ര? 3 സൈഡ്സിൽ കളമേ കാണുന്ന 3 സൈഡ്സിൽ കളേഴ്സ് വരുന്ന എത്ര നമ്പർ ഓഫ് ക്യൂബ്സ് എത്രയാണെന്നാണ് ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ ആദ്യം ഞാൻ ചോദിച്ചത് എന്താണ്? Total number of unit cubes. ഇപ്പൊ ചോദിച്ചത് 3 സൈഡ്സിൽ, 3 സൈഡിലും കളേഴ്സ് വരുന്ന എത്ര ക്യൂബുകൾ ഉണ്ടാകാം, യൂണിറ്റ് ക്യൂബുകൾ. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, 2 സൈഡ്സിൽ കളേഴ്സ് വരുന്ന എത്ര യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടാകാം? ഓക്കെ, then നാലാമത്തെ ക്വസ്റ്റ്യൻ, 1 സൈഡ്, ഒരു സൈഡ് മാത്രം കളർ വരുന്ന എത്ര യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടാകാം? Then last question, എവിടെയും കളേഴ്സ് ഇല്ലാത്ത, കളറുകൾ എവിടെയും ഇല്ലാത്ത എത്ര യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടാകും? അങ്ങനെ 5 ക്വസ്റ്റ്യനാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, എത്ര യൂണിറ്റ് ക്യൂബുകളായി കൺവേർട്ട് ചെയ്യാം? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 3 സൈഡ്സിൽ കളേഴ്സ് ഉള്ള എത്ര യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടാവും? അടുത്ത ക്വസ്റ്റ്യൻ, 2 സൈഡ്സിൽ കളേഴ്സ് ഉള്ള എത്ര യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടാവും? അടുത്തത് 1 സൈഡ് കളറുള്ള എത്ര യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടാവും? എവിടെയും കളേഴ്സ് ഇല്ലാതെ, കളറുകൾ എവിടെയും വരാത്ത എത്ര യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടാകാം? അതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. അപ്പൊ അതിനു വേണ്ടി നമ്മളിപ്പോ പക്ഷെ കയ്യിലുള്ള ക്യൂബിനെ നമ്മൾ തൽക്കാലം എന്താ യൂണിറ്റ് ക്യൂബുകളായിട്ട് Cut ചെയ്യാന്ന് വിചാരിച്ചോളൂ. അപ്പൊ ഒരു ഫേസിൽ എത്ര, ഇതാ അതിപ്പോ 3 യൂണിറ്റ് ആണ് സപ്പോസ് ചെയ്യുക അല്ലേ. ഇത് 3 യൂണിറ്റ് ആണെങ്കിൽ ഓരോ യൂണിറ്റ് വെച്ച് ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ Cut ചെയ്തു. അപ്പൊ നോക്കൂ, 1 2 3 4 5 6 7 8 9, ഒരെണ്ണത്തിൽ 9 എണ്ണം, 9 ക്യൂബ്സ് അല്ലേ, 9 Unit cubes കിട്ടി. അങ്ങനെ എത്ര സെറ്റ് കിട്ടി? 9 9 9 എത്രയായി? 9 9 18 9 27. എത്ര എണ്ണം? 27, 27 കിട്ടി. ഈ 27 കണ്ടുപിടിക്കാൻ വേറൊരു മാർഗമുണ്ട്. എന്താ ആലോചിച്ച് നോക്കൂ. What is the volume of a cube? A cube എന്ന് പറഞ്ഞു അല്ലേ. ഇവിടെ ഒരു ഫേസിന്റെ ഒരു ഫേസ് എത്രയാ, ഒരു ഫേസ് എത്രയാന്ന് പറഞ്ഞാൽ 3 ആണ് അല്ലേ. അപ്പൊ 3 ആവുമ്പോ what is 3 cube? ആലോചിച്ച് നോക്കൂ, what is 3 cube? 3 into 3 into 3, that is what is 3 into 3 into 3? 9, 9 into 3 27. അപ്പൊ എത്ര യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ യൂണിറ്റ് സൈഡ് എത്ര? 3 ആണെങ്കിൽ 3 ക്യൂബ് എന്ന് പറയാം. അങ്ങനെ വേഗം കിട്ടും. ഇനി അപ്പൊ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? എത്ര യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടായിരിക്കും അല്ലെ? Total number of unit cubes, that is നമുക്ക് എന്ത് കിട്ടി? A cube, that is 3 cube, that's equal to 27 എന്ന് കിട്ടി. What is question number 2? Yes, 3 സൈഡ്സിൽ colours ഉള്ള എത്ര ക്യൂബുകൾ ഉണ്ടാവും? നിങ്ങൾ ഈ ക്യൂബിൽ 3 സൈഡ്സ് ഇപ്പൊ നമ്മളിത് കംപ്ലീറ്റ് പെയിന്റ് ചെയ്തിട്ടുണ്ട്. അതിന് പകരം ഞാൻ ഇവിടെ സ്റ്റിക്കറാണ്. ഓക്കെ, ഇതിൽ നോക്കൂ, ഒരു എഡ്ജിലുള്ള, ഈ ഒരു എഡ്ജിലുള്ള ക്യൂബിന്റെ പ്രത്യേകത നോക്കൂ. ഇവിടെ റെഡ് കളർ ഉണ്ട്, ഇവിടെ ബ്ലൂ കളർ ഉണ്ട്, ഇവിടെ വൈറ്റ് കളർ ഉണ്ട്. അതായത് ത്രീ സൈഡ്സിലും കളറുള്ള ഒരു യൂണിറ്റ് ക്യൂബാണ് ഒരു എഡ്ജിലുള്ളത് അല്ലേ. അതേപോലെ തന്നെ താഴെ ഒരു എഡ്ജിൽ നോക്കൂ, വൈറ്റ് ഉണ്ട്, ഇവിടെ ഗ്രീൻ ഉണ്ട്, ഇവിടെ ഓറഞ്ച് ഉണ്ട്. അപ്പൊ രണ്ടെണ്ണായി. ഇവിടെ അതാ റെഡ് ബ്ലാക്ക് യെസ് മൂന്നെണ്ണായി അല്ലേ. ഇവിടെ അതുപോലെ മൂന്നെണ്ണം. അപ്പൊ ഒരു ക്യൂബില് ഒരു ഫേസില് എഡ്ജിൽ എത്ര എണ്ണം വരുന്നുണ്ട്? നാലെണ്ണം. അതേപോലെ ഇപ്പുറത്തെ സൈഡിലും എഡ്ജിൽ എത്ര ഉണ്ടാവും? 1 2 3 4. That means നമ്മൾ വെർട്ടെക്സുകൾ എത്ര എണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. എത്ര വെർട്ടെക്സുകളുണ്ട്? 8 വെർട്ടെക്സ് അല്ലേ. മൂലകൾ എത്ര ഉണ്ട്? 8 എണ്ണം എന്ന് പറഞ്ഞു. ആ 8 മൂലകളിലുമുള്ള യൂണിറ്റ് ക്യൂബുകളുടെ 3 സൈഡ്സിലും എന്തുണ്ടാവും? കളേഴ്സ് ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ 3 യൂണിറ്റ് സൈഡുള്ള ഒരു ക്യൂബിനെ 1 യൂണിറ്റ് ആയിട്ട് Cut ചെയ്ത് കഴിഞ്ഞാൽ 3 സൈഡ്സിലും കളേഴ്സ് ഉള്ള എത്ര യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടാവും? എത്ര എണ്ണം? Number of unit cube is 8. 3 സൈഡ്സിൽ colours ഉള്ള 8. അതായത് ഇപ്പൊ ഇതിലാണെങ്കിൽ ഞാൻ ഇതിന്റെ പേര് കൊടുത്തു, ഇത് A, this A, this A, this A. ഇതൊരു ഫേസിലാണ്, ഒരു എഡ്ജിലാണ് കാണുന്നത് ഇതുപോലെ. യെസ്, ഈ സൈഡിൽ അതേപോലെ ഇപ്പുറത്തെ സൈഡിലുണ്ടാവും. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചേ? 2 സൈഡ്സിൽ കളേഴ്സ് ഇല്ല. ഇപ്പൊ ഇതിൽ നോക്ക്, ഒരു 2 സൈഡ്സ് കളേഴ്സ് ഇല്ല. അപ്പൊ ഈ ഒരു ഫേസ് നോക്കി, ഈ ഒരു ഫേസിൽ ഈ നാലെണ്ണം പോയി അല്ലേ. അത് കൂടാതെ 2 സൈഡ്സിൽ വരുന്നത് ഇതിന്റെ തൊട്ടടുത്തുള്ളത് ഇവിടെയും ഇവിടെ 1, ഇതാ 2, ഇതാ 3, ഇതാ 4. അപ്പൊ ഒരു ഫേസിൽ എത്ര ഉണ്ട്? 1 2 3 4. ഒരു ഫേസിലാണെങ്കിൽ ഒരു എഡ്ജിൽ അല്ലെ, ഒരു എഡ്ജിൽ എത്ര വരും? ഈ എഡ്ജിൽ 1 1 2 3 4 വരും.
നാലെണ്ണായി. ഇവിടെ ഈ എഡ്ജിൽ നാലെണ്ണായി. ഇനി ഇതേപോലെ ഇപ്പുറത്തെ എത്ര ഉണ്ട് നോക്കൂ. ഈ ഫേസിൽ നോക്കൂ, 1 2 1 2 3 നാലെണ്ണായി. അതുപോലെ ഈ ഫ്രണ്ടത്തെ ഫേസിൽ നോക്കൂ, 1 2 3 നാലെണ്ണായി. അപ്പൊ ടോട്ടൽ എത്ര എണ്ണായി? 12. ശ്രദ്ധിക്കുക, ഒരു കട്ടങ്ങനെ തിരിച്ചു വെക്കുക മാഷ്. ഇതില് ഇതാ ഇവിടെ ഒന്ന് ബ്ലൂ ആണ്, ഒന്ന് വൈറ്റ്, ഒരെണ്ണായി. ഗ്രീൻ ഓറഞ്ച് രണ്ടായി, വൈറ്റ് റെഡ് മൂന്നായി, റെഡ് ഗ്രീൻ. അപ്പൊ എത്ര എണ്ണായി? 1 2 3 4. ഇവിടെ 4 എണ്ണായി. അതായത് ഞാൻ അതിന് വേറെ പേര് കൊടുത്തു, ബി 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 ബി. ഇതിന്റെ ഇപ്പുറത്തും ഇപ്പുറത്തും കൂടിയായിട്ട് അങ്ങനെ എത്ര എണ്ണം കിട്ടും? നാലെണ്ണം കിട്ടും അല്ലെ? നാലെണ്ണത്തിലായി. അതേപോലെ മിഡിലുള്ളതിൽ നോക്കൂ, മിഡിലില് സെന്ററിലുള്ളതിൽ ഇതാ 1 2 3 4, അവിടെ നാലെണ്ണായി. ഇത് ലാസ്റ്റ് കഷ്ണത്തിൽ ഇതുപോലെ 1 2 3 4. അപ്പോ 4 + 4 + 4 എത്ര കിട്ടി? 12. 2 സൈഡ്സ് കളേഴ്സുള്ള 12 എണ്ണം ഉണ്ട് അല്ലേ? നെക്സ്റ്റ് എന്താ പറഞ്ഞ? യെസ്, വൺ സൈഡ്, ഒരു സൈഡിൽ മാത്രം കളറിൽ എത്ര യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടാവും? അപ്പൊ ഇതിന്റെ നോക്കൂ, ഈ മിഡിലിൽ വരുന്ന നോക്കൂ, മിഡിലിൽ ഇതാ ഒരെണ്ണം അവിടെ ഉണ്ട്, ഇതിന്റെ മിഡിലിൽ ഇതാ ഒരെണ്ണം ഉണ്ട്, ഇതിന്റെ മിഡിലിൽ ഇതാ ഒരെണ്ണം, ഇതിന്റെ മിഡിലിൽ ഇതാ ഒരെണ്ണം. അതായത് എല്ലാ ഫേസിലും മിഡിലും ഓരോന്നുണ്ട്. എത്ര ഫേസുകൾ ഉണ്ട് ഇതില്? എത്ര Faces പറഞ്ഞാൽ 6 Faces അല്ലേ? അപ്പൊ എല്ലാ ഫേസിലും മിഡിലും ഓരോന്നുണ്ടാവും. അപ്പൊ എത്ര എണ്ണം ഉണ്ടായി? 6 × 1 that's equal to 6. അപ്പൊ ടോട്ടൽ 27 ക്യൂബ്സ് ആണ്, Unit cubes ആണ്. 8 എണ്ണം 3 സൈഡ്സ് ഉള്ളതാണ്. അപ്പൊ 8 3 sides. Okay, then 2 sides ഉള്ളത് 12, 1 സൈഡ് ഉള്ളത് 6. ഇത് പ്ലസ് ചെയ്ത് നോക്കൂ, 8 2 10 6 16, ബാക്കി 1 1 2, 26. ടോട്ടൽ യൂണിറ്റ്സ് ക്യൂബ് 27 ആണ്. അപ്പൊ ഒരെണ്ണം ബാലൻസ് ഉണ്ട്. ആ ഒരെണ്ണം എന്തായിരിക്കും? ഇതിന്റെ ഉൾഭാഗത്തുള്ളതായിരിക്കും. അതെന്താ പ്രത്യേകത? എവിടെയും യാതൊരു കളറും ഉണ്ടാവില്ല. അപ്പൊ ലാസ്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ that is 1. Okay, അപ്പൊ ടോട്ടൽ എത്ര കിട്ടും? 26 + 1 27. ഇതാണ് 3 സൈഡ്സ് 3 യൂണിറ്റ് ക്യൂബുകളാക്കിയുള്ള ഒരു ക്യൂബിന്റെ യെസ് കളേഴ്സിന്റെ പ്രത്യേകത. അങ്ങനെയാണെങ്കിൽ 4 സൈഡ്സിന്റെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ 4 സൈഡ്സ് വരുമ്പോ 4 യൂണിറ്റ് ഉള്ള ഒരു ക്യൂബിനെ നമ്മൾ എന്താക്കി? ഓരോ യൂണിറ്റ് ആയിട്ട് Cut ചെയ്തു അല്ലെ? അപ്പൊ 1 യൂണിറ്റ് വിത്ത് എത്ര ഉണ്ടാവും? 4. ഇവിടെ എത്ര ഉണ്ട്? 1 2 3 4 4. അങ്ങനെയാണെങ്കിൽ total number of unit cubes എന്താ കിട്ടുക? That is 4 cube. 4 cube is 4 into 4 into 4. That's equal to 64. Total unit cube is 64. ഇനി നെക്സ്റ്റ് സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താ ഞാൻ ചോദിച്ചത്? യെസ്, 2 3 സൈഡ്സിൽ കളേഴ്സിൽ എത്ര ഉണ്ടാവും? 3 സൈഡ്സിൽ. അത് ഞാൻ പറഞ്ഞു എവിടെ ഉണ്ടാവുക? എപ്പോഴും ഈ എഡ്ജിലുള്ളത് അല്ലേ? എഡ്ജിലുള്ളത് എപ്പോഴും എന്തായിരിക്കും? 3 സൈഡ്സും കളേഴ്സ് ഉണ്ടാവും. എഡ്ജ് മീൻസ് വെർട്ടെക്സ്, സോറി, ആ വെർട്ടെക്സിലുള്ളതാണ്. അങ്ങനെ എത്ര വെർട്ടെക്സുകൾ ഉണ്ടാവും ക്യൂബിന്? എത്ര എണ്ണ പറഞ്ഞ വെർട്ടെക്സ് മൂലകൾ? 1 2 3 4 5 6 7 8. അപ്പൊ അത് എത്ര തന്നെയാണ്? 8. അതിന് മാറ്റമില്ല കേട്ടോ.
നെക്സ്റ്റ് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് എന്താ പറഞ്ഞത്? ടു സൈഡ്സിലുള്ളത്. അപ്പൊ ഇവിടെ ടു സൈഡ്സിലുള്ള നമ്മുടെ കയ്യിൽ ഒരു രൂപം ഉള്ളത് കൊണ്ട് നമുക്ക് ടു സൈഡ്സ് ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് പറയാൻ പറ്റി. പക്ഷെ നമ്മളതിൽ ഫോർ സൈഡ് വരുമ്പോഴും ഫൈവ് സൈഡ് വരുമ്പോൾ എക്സെട്ര നമ്മൾ ഇതുപോലെ എല്ലാവരും യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടാക്കൽ എളുപ്പമല്ല. അപ്പൊ അത് ജനറലൈസേഷൻ പോകണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ നോക്കുക, എക്സാമ്പിൾ ആയിട്ട് ഇവിടെ ബി എന്ന് പറഞ്ഞാൽ ഒരെണ്ണായിരുന്നു. ഇവിടെ എത്ര എണ്ണായി? രണ്ടെണ്ണം വീതമായി അല്ലേ? രണ്ടെണ്ണം വീതമായി. ഓക്കെ, അപ്പൊ ഇവിടെ ഇത് നമ്മളെ മാറ്റം എന്താ? ഇത് 3 യൂണിറ്റ്സ് ക്യൂബ് ആവുമ്പോ മിഡിൽ ഒരെണ്ണായിരുന്നു. ഈ മിഡില് എന്ന് പറഞ്ഞ എന്താ? ഇതൊരു എഡ്ജാണ് അല്ലെ? ഒരു വക്കാണ്, ഒരു വക്ക് അല്ലെ, ഒരു എഡ്ജ്. ഈ എഡ്ജിൽ ഒരെണ്ണം, അങ്ങനെ ഈ എഡ്ജിൽ ഒരെണ്ണം, ഈ എഡ്ജിൽ ഒരെണ്ണം, ഈ എഡ്ജിൽ ആകെ എത്ര Edges ഉണ്ട്, വക്കുകൾ ഉണ്ട് എന്നാ പറഞ്ഞത് ക്യൂബിന്? എത്ര വക്കുകളുണ്ട് ക്യൂബിന്? 1 2 3 4. സൈഡിൽ 4, ബേസിൽ 4, ടോട്ടൽ ടോപ്പിൽ 4, മൊത്തം 4 + 4 + 4 12. അങ്ങനെയാണെങ്കിൽ ഒരെണ്ണത്തില് ഒരു എഡ്ജില് 1 ആണെങ്കിൽ 12 Edges ഉണ്ടെങ്കിൽ 12 × 1 12 എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ നോക്കൂ, ഒരു എഡ്ജിൽ എത്ര ഉണ്ട്? ഇവിടെ 1 2 ആണ് അല്ലേ? ഇവിടെ 2 ആണ്. അങ്ങനെ എത്ര Edges ഉണ്ടാവും ക്യൂബിന് എന്ന് പറഞ്ഞാൽ 12 edges. So 2 × 12, what is 2 × 12? 24. So 2 സൈഡ്സിൽ colours ഉള്ളത് 24 Unit cubes ഉണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് എന്തായിരുന്നു? 1 അല്ലേ? നോക്കൂ, 1. C C C C, വെറുതെ ഞാൻ പേര് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. സി എത്ര എണ്ണം ഉണ്ടാവും? വൺ സൈഡ് കളേഴ്സിൽ എത്ര ഉണ്ടാവും? ഒരു ഫേസിൽ, ഒരു മുഖം, ഒരു ഫേസിൽ എത്ര ഉണ്ട്? 1 2 3 4. ഓക്കെ, ഇവിടെ ഒരു ഫേസിൽ എത്രയായിരുന്നു? 1 ആയിരുന്നു. സോ 6 × 1 6. ഇവിടെ ഒരു ഫേസിൽ എത്ര ഉണ്ട്? 1 2 3 4. അങ്ങനെ എത്ര ഫേസുകളുണ്ട്? 6 Faces, 6 മുഖങ്ങൾ. അപ്പൊ എന്ത് കിട്ടും? 6 × 4 24. ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? യെസ്, എവിടെയും കളർ ഇല്ലാത്ത. അതിനെന്താ എളുപ്പ വഴി അറിയോ? ഇതെല്ലാം കൂടി പ്ലസ് ചെയ്യുക അല്ലെ? ഇതെത്ര വരിക? 24 + 24 + 8, 4 4 8 8 16, ബാക്കി 1, 2 2 4 1 5, 56. Total unit cube 64 ആണ്. 64 56 മൈനസ് ചെയ്യാം 8. അപ്പൊ എവിടെയും കളറുകൾ ഇല്ലാത്ത എത്ര എണ്ണം ഉണ്ടാവും? 8 cube, 8 unit cube, 8 unit cubes ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമ്പർ ഓഫ് ക്യൂബ്സ് 3 ആയിട്ട് യൂണിറ്റ് ക്യൂബ് ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോഴുള്ളത് കിട്ടി, 4 ആയിട്ടുള്ളപ്പോ കിട്ടി. ഇങ്ങനെയാണെങ്കിൽ 5 ആവുമ്പോൾ എത്രയാവും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? 6 ആവുമ്പോൾ, 10 ആവുമ്പോൾ എക്സെട്ര. അത് പറയാൻ വേണ്ടി നമുക്ക് ഇതിനൊന്ന് ജനറലൈസേഷൻ ചെയ്യാം. സൂത്രവാക്യത്തിലേക്ക് എത്താം. ആ സൂത്രവാക്യം ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്, ശ്രദ്ധിക്കുക. Total number of unit cubes, ആകെ യൂണിറ്റ് ക്യൂബുകളുടെ എണ്ണം കാണാൻ എന്ത് ചെയ്താൽ മതി? N cube. ആ സൈഡ് എത്രയാണോ അതിന്റെ ക്യൂബ് കാണാം. ഓക്കെ, അതുപോലെ 3 സൈഡ്സ് കളേഴ്സ്, 3 സൈഡും കളറുകളുള്ള എത്ര ക്യൂബുകൾ ഉണ്ടാവും? 8. നമ്മൾ 3യുടെ കണ്ടപ്പോൾ 8 കിട്ടി, 4ന്റെ കണ്ടപ്പോൾ 8 കിട്ടി. കാരണം എന്താ, ആ വെർട്ടെക്സിൽ വരുന്നതാണ് അല്ലേ? വെർട്ടെക്സിൽ വരുമ്പോൾ ആകെ എത്ര വെർട്ടെക്സ് ഉള്ളത്? 8 എണ്ണാണ്. 8 വെർട്ടിസസ് ആയതുകൊണ്ട് തന്നെ അതെപ്പോഴും എന്ത് കിട്ടും? 8 എണ്ണം കിട്ടും. ഓക്കെ, ഇനി 2 സൈഡ്സ്, 2 സൈഡ്സ് രണ്ട് സൈഡ് വരുന്നത് ഒരു ഫേസിൽ ഇവിടെ 12 ആണെങ്കിൽ, സോറി, ഒരു 3 സൈഡ്സ് ആണെങ്കിൽ നമുക്ക് എത്ര കിട്ടിയത്? 12 into 1 12. 4 unit cube ആണെങ്കിൽ എത്ര കിട്ടി? 2 into 12 24. അതിനെ നമുക്ക് ഇക്വേഷൻ ആക്കിയിട്ട് മാറ്റാം. എങ്ങനെ? 2 സൈഡ്സ് കളേഴ്സ് ഉള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ 12 into n minus 2. ഈ n എന്ന് പറഞ്ഞാൽ എന്താ? യെസ്, സൈഡ് ആണ് കേട്ടോ. 3 ആണോ 4 ആണോ എത്രയാണ് യൂണിറ്റ്, അതാണ് n. Then one side colours ഉള്ളത് എന്താണ്? 6 into n minus 2 whole square. And no colours, എവിടെയും കളർ ഇല്ലാത്തത് n minus 2 whole cube. നമുക്കിതൊന്ന് ശരിയാവുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ first number of sides 3 ആണെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കും? n equal to 3 എന്ന് കൊടുക്കും. n equal to 3 ആണെങ്കിൽ ഫസ്റ്റ് ആൻസർ എന്താ? N cube. N cube എന്ന് പറഞ്ഞാൽ yes, 3 cube. What is 3 cube? 27. 3 into 3 into 3. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? അതിന് മാറ്റമൊന്നുമില്ല, 8 തന്നെ അല്ലേ? Yes, question number 3, 2 sides 12 into n minus 2, 12 into n minus 2, that's equal to 12 into n എന്ന് പറഞ്ഞാൽ n എത്രയാ? 3 ആണ്. 3 minus 2, that's equal to 12 into what is 3 minus 2? 1, and that is 12. Okay, then fourth one, one side 6 into n minus 2 whole square, 6 into n minus 2 whole square, that is 6 into n, n എത്രയാ? 3 ആണ്. അപ്പൊ 3 minus 2 whole square. What is 3 minus 2? 1. So 6 into 1 square, what is 1 square? 1. 6 into 1, that's equal to 6. Then last one എന്താ? Number no colors കാണാൻ, എവിടെയും കളറുകൾ ഇല്ലാത്തത് കാണാൻ n minus 2 whole cube ആണ്. N minus 2 whole cube എന്ന് പറയുമ്പോൾ n is equal to ഇവിടെ എന്താണ്? 3 ആണ് അല്ലേ? So 3 minus 2 whole cube. What is 3 minus 2? 1. What is 1 cube? 1. അപ്പൊ 3 sides 3 unit ഉള്ള യൂണിറ്റ് ക്യൂബുകളാക്കിയാൽ കിട്ടുന്ന കറക്റ്റ് ആണ്. ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കൂ. ഇനി 4 എന്താ? Number of unit cube 4 ആണെങ്കിൽ yes, total number of cubes കാണാൻ n raise to 3, 4 raise to 3, 4 into 4 into 4 എത്ര കിട്ടും? 4 into 4 16 into 4 64. രണ്ടാമത്തെ ആൻസർ ഞാൻ പറഞ്ഞു സെയിം ആണ്, 8. ക്വസ്റ്റ്യൻ നമ്പർ 3, 3യുടെ എന്താ? 2 sides 12 into n minus 2, that is 12 into n എന്ന് പറഞ്ഞാൽ 4 ആണ് അല്ലേ? 4 minus 2, what is 12 into 4 minus 2 എന്താ? 2. 12 into 2 24. നമുക്കിവിടെ 24 തന്നെ കിട്ടിയത്. ഇനി അടുത്ത എന്താണ്?
One side 6 into n minus 2 whole square. 6 into n എത്രയാ? 4 ആണ് അല്ലേ? So 4 minus 2 whole square. 6 into what is 4 minus 2? 2. 2 square. Yes, 2 square is 4. 6 into 4 24. 24 ഇവിടെ കിട്ടിയേ. Last one, no colours. എവിടെ കളറുകൾ ഇല്ലാത്തത് എത്രയാ? N minus 2 whole cube ആണ്. N minus 2 the whole cube. N എന്ന് പറഞ്ഞാൽ എത്രയാ? 4 ആണ്. 4 minus 2 the whole cube. What is 4 minus 2? 4 2 പോയാൽ 2 ക്യൂബ്. 2 ക്യൂബ് എന്ന് പറഞ്ഞാൽ എത്രയാ? 2 into 2 into 2, 2 into 2 into 2, 8. ഇവിടെ എത്ര കിട്ടി? 8. അപ്പൊ 4 വരുന്നത് ശരിയാണ്, 3 വരുന്നത് ശരിയാണ്. ഇതേപോലെ നമുക്ക് 5 സൈഡഡും 6 സൈഡഡും ഒക്കെ ചെയ്യാം. 5 സൈഡഡ് കൂടി നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ 5 സൈഡഡ് ചെയ്യാം. 5 സൈഡ് ആകുമ്പോൾ n equal to 5 എന്ന് കൊടുക്കുക. അതായത് ഒരു ക്യൂബിന്റെ ഒരു എഡ്ജ് എത്രയാണ്? 5 ആണെന്ന് വിചാരിക്കുക. 5 cm, 5 unit എന്തോ ആയിക്കോട്ടെ, 5 യൂണിറ്റ്. അപ്പോൾ അതിനെ എത്ര യൂണിറ്റ് ക്യൂബുകളാക്കാം? യെസ്, 5 യൂണിറ്റ് ക്യൂബുകളാക്കാം അല്ലേ? അങ്ങനെ വരുമ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? Total number of unit cubes, that is n cube ആണ്. നമ്മൾ എന്ത് എഴുതും? 5 cube. What is 5 cube? 5 into 5 into 5, 5 into 5 25, 25 into 5 125. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വളരെ ഈസിയാണ് അല്ലെ? 3 സൈഡ്സ് കളേഴ്സിൽ എത്ര എണ്ണം ഉണ്ടാവുക? 8. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? 2 സൈഡ്സ് കളേഴ്സ് ഉണ്ട്. 2 സൈഡ്സ് കളേഴ്സിൽ എന്താണ്? 12 into n minus 2. What is 12 into n minus 2? 12 into n എന്ന് പറഞ്ഞാൽ 5 ആണ് അല്ലേ? So 5 minus 2, 12 into 5 minus 2 3, 12 into 3 36. അപ്പൊ 2 സൈഡ്സ് കളേഴ്സിലെ 36 യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടാവും. ഇനി വൺ സൈഡോ, വൺ സൈഡ് കാണാൻ 6 into n minus 2 whole square, that is 6 into n എത്രയാ? N 5, 5 minus 2 whole square, that's equal to 6 into what is 5 minus 2? 3. അതിന് സ്ക്വയർ ഉണ്ട് കേട്ടോ, 3 സ്ക്വയർ ഉണ്ട്. That is 6 into 3 square is 9. 9 into 6 54. Then അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നോ കളേഴ്സ്, എവിടെ കളർ ഇല്ലാത്ത ക്യൂബുകളുടെ എണ്ണം കാണാൻ n minus 2 whole cube. N is equal to 5, 5 minus 2 whole cube, 5 minus 2 3, 3 cube means 3 into 3 into 3, that's equal to 3 into 3 9 into 3 27. നമുക്കിത് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് നോക്കാം. 8ഉം 36ഉം 54ഉം, 8ഉം 36ഉം 54, 6 4 10 8 18, 5 3 8 1 9 98 അല്ലേ? ആകെ എത്ര യൂണിറ്റ് ക്യൂബുകളായിരുന്നു? 125. അതിന് 98 മൈനസ് ചെയ്യൂ. 15 8 7, യെസ് 1 ആണ്. 11 9 10 11 എത്രയാ?
9 2 അല്ലെ, 8 7 15, ബാക്കി 1, 1 9 10 2 12. അപ്പൊ 27 എണ്ണം എവിടെയും കളേഴ്സ് ഇല്ലാത്ത യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടാവും. നമുക്ക് കിട്ടിയത് എന്താണ്? നോ കളേഴ്സ് 27. അപ്പൊ ഇതുപോലെ 3 സൈഡ്സ് ഞാൻ ചെയ്തു തന്നു, 4 സൈഡ്സ് നമ്മൾ ചെയ്തു, 5 സൈഡ്സ് ചെയ്തു. അതായത് യൂണിറ്റ് ക്യൂബുകളാക്കി Cut ചെയ്യുന്ന എത്ര സൈഡ്സ് ആണെങ്കിലും അതിലുണ്ടാവുന്ന ഈ 5 ക്വസ്റ്റ്യന്റെ ആൻസർ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എഴുതാം. ശ്രദ്ധിച്ചോ, ഇത് പരീക്ഷകൾക്കൊക്കെ ചിലപ്പോൾ നമ്മളെ മത്സര പരീക്ഷകൾക്കൊക്കെ ചോദിക്കുന്നതാണ്. അപ്പൊ ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എപ്പോഴും ഫിക്സഡ് ആണ് അല്ലെ, എപ്പോഴും എത്രയാണ്? 8 ആണ്. ബാക്കിയുള്ളതിനാണ് ചേഞ്ചസ് വരുന്നത്. അപ്പൊ ആ ചേഞ്ചസ് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഈ ഇക്വേഷൻസ് പഠിക്കുക. ഒരു പ്രാവശ്യം കൂടി ഞാൻ പറഞ്ഞുതരാം. യെസ്, അപ്പൊ വൺ സൈഡ് n ആണെങ്കിൽ, ഒരു ക്യൂബിന്റെ വൺ സൈഡ് n unit ആണെങ്കിൽ total number of unit cubes കാണാൻ n cube. Okay, n cube, n cube എന്ന് പറഞ്ഞാൽ എന്താ? N into n into n, 3 times multiply ചെയ്യാം. ഇനി 3 സൈഡ്സും കളേഴ്സ് വരണം. അതായത് പെയിന്റ് ചെയ്യുകയാണെങ്കിൽ യെസ് 3 സൈഡ്സും കളേഴ്സ് വരണം. എത്ര എണ്ണം ഉണ്ടാവും? 8. അത് കോമൺ ആണ്, കാരണം എവിടെ വരുന്നതാന്ന് പറഞ്ഞ് യെസ് മുകളിൽ മൂലകളിൽ വരുന്നത് അല്ലെ, അങ്ങനെ താഴെ മുകളിലും കൂടി 8 മൂലകൾ ഉണ്ടാവും. അതാണ് 8. അത് ഫിക്സഡ് ആണ്, മാറ്റമില്ല. ഇനി 2 സൈഡ്സ് കളേഴ്സ് വരുന്നത് ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും അല്ലെ, കാരണം 3 സൈഡ് വരുമ്പോൾ 12 ആയിരുന്നു, 4 സൈഡ് വരുമ്പോൾ 24 ആയിരുന്നു. അപ്പൊ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എന്താണ് അതിന്റെ equation? 12 into in bracket n minus 2. എന്ന് പറഞ്ഞാൽ എന്താ? യെസ്, എത്രയാണ് യൂണിറ്റ് ക്യൂബിന്റെ ലെങ്ത്? അതാണ് n. Okay, ഇനി വൺ സൈഡ്, ഒരു സൈഡ് കളർ വരുന്ന എത്ര യൂണിറ്റ് ക്യൂബുകൾ ഉണ്ടാവും ചോദിച്ചു കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ 6 into n minus 2 whole square. Okay, എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു ആ എന്നിന്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ചെയ്താൽ കിട്ടും. അതേപോലെ നോ കളേഴ്സ്, എവിടെയും കളേഴ്സ് ഇല്ല. അത് നമുക്ക് ഈ കണ്ടതൊക്കെ കൂടി പ്ലസ് ചെയ്ത് ടോട്ടൽ ക്യൂബ് മൈനസ് ചെയ്താലും കിട്ടും. അല്ലെങ്കിൽ എളുപ്പ വഴി എന്താ? N minus 2 the whole cube. Okay, അപ്പൊ ഇത് 6 സൈഡ് 5 സൈഡ് വരെ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നു. ഞാൻ ഒന്ന് രണ്ട് അതുപോലെ എക്സാമ്പിൾസ് തരാം, നിങ്ങളൊന്ന് കണ്ടുപിടിക്കണം. ഓക്കെ.